ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Palakkad പഴയലക്കടിയിൽ അംഗൻവാടി ടീച്ചറുടെ മുഖത്തേക്ക് മുളകുപൊടിയെറിഞ്ഞ് മാല പൊട്ടിക്കാൻ ശ്രമം. ടീച്ചറും കുട്ടികളും ശബ്ദം വെച്ചതിനെ തുടർന്ന് മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. പാലക്കാട് പഴയലക്കടിയിൽ അംഗൻവാടി ടീച്ചറുടെ മുഖത്ത് മുളകുപൊടിയെറിഞ്ഞ് മാല മോഷ്ടിക്കാൻ ശ്രമം. ലക്കടി പേരൂർ പഞ്ചായത്തിലെ പഴയലക്കടി പതിനാലാം നമ്പർ അംഗൻവാടിയിലാണ് മോഷണ ശ്രമമുണ്ടായത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോട് കൂടിയായിരുന്നു സംഭവം. അംഗൻവാടി ടീച്ചറായ കൃഷ്ണകുമാരിയുടെ കഴുത്തിലുണ്ടായിരുന്ന മൂന്നര പവനോളം തൂക്കം വരുന്ന സ്വർണമാലയാണ് മോഷ്ടാവ് കവരാൻ ശ്രമിച്ചത്. സമീപത്ത് വാടകയ്ക്ക് താമസിക്കുകയാണെന്നും കുട്ടിയെ ചേർക്കാൻ വിവരമന്വേഷിക്കാൻ എന്ന വ്യാജേനയാണ് ഇയാൾ അംഗൻവാടിയിലെത്തിയത്. ടീച്ചറും കുട്ടികളും ഉറക്കെ നിലവിളിച്ചതോടെ അയൽവാസികൾ ഓടിയെത്തി. അപ്പോഴേക്കും മോഷ്ടാവ് മാല ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞു.
സംഭവം ഉച്ചയ്ക്ക് ഒരു ഒന്നര ആവണു. അപ്പം അയാൾ കുട്ടികളെ ചേർത്ത, ഞാനിവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. എനിക്ക് എൻ്റെ ഒരു അംഗനവാടി പഠിക്കണ കുട്ടിയുണ്ട്, അമ്മ ഭാര്യ ഗർഭിണിയാണ്. അപ്പം രണ്ടുപേരെയും ചേർത്തണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. എന്നാൽ ശരി, ഞാൻ സർവേ ബുക്കിൽ എഴുതട്ടെ, നാളെ വരുമ്പോൾ ആധാർ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ബുക്ക് എടുത്ത് എഴുതാൻ നിന്നപ്പോഴാണ് അയാൾ മുളകും പൊടി എടുത്ത് എൻ്റെ മുഖത്തേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് ചെയിനിൽ ഇങ്ങനെ പിടിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഇങ്ങോട്ട് പിടിച്ചു. അപ്പം ഞാൻ ഈ രണ്ട് ഭാഗവും പിടിച്ചു. അപ്പം അയാൾക്ക് അങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ച് എടുത്ത് ഓടാൻ പറ്റിയില്ല. പിന്നെ ഞാൻ കള്ളൻ കള്ളെന്ന് പറഞ്ഞ് ഉറക്കെ പറഞ്ഞപ്പോൾ ഈ പരിസരത്തുള്ളവരൊക്കെ കൂടി അയാളങ്ങനെ ഓടിപ്പോയി.
News desk C C V.